നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. mathew kuzhalnadan MLA പൂട്ടാൻ ആകെയുള്ള കച്ചിത്തുരുമ്പായി വീണയും പിണറായി വിജയനും കണ്ടിരുന്നത് ചിന്നക്കനാലിലെ ഭൂമി ഇടപാടാണ്. വീണയിടുന്ന വലകൾ പൊട്ടിച്ചെറിഞ്ഞ് പുഷ്പം പോലെ കുഴൽനാടൻ പുറത്തു വരുന്നുണ്ട്. അവസാനം ഒരു പ്ലാൻ പയറ്റിയിരുന്നു, അതും പൊളിച്ചെടുക്കാൻ ഒരു മുഴം മുന്നേ എറിഞ്ഞിട്ടുണ്ട് mathew kuzhalnadan. അതായത് കുഴൽനാടനെ ചിന്നക്കനാലിലിട്ട് മെരുക്കാൻ ആളെ ഇറക്കിയിരിക്കുകയാണ് വീണയെന്ന ആരോപണം വരുന്നു. കാരണം കുഴൽനാടൻ വീഴേണ്ടത് വീണയുടെ ആവശ്യമാണ്. അച്ഛനും മകൾക്കും പ്രതിപക്ഷ നിരയിൽ ഭയമുള്ള ഒരേ ഒരു MLA കുഴൽനാടനാണ്. മാസപ്പടിയിൽ കുറച്ചൊന്നുമല്ല ഇരുവരെയും അദ്ദേഹം വെള്ളം കുടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുതിയ തെളിവുമായി MLA രംഗത്ത് വന്നാൽ വീണ്ടും പണി കിട്ടും. അതിനു മുൻപ് കുഴൽനാടനെ പൂട്ടണം, അതാണ് പിണറായിയുടെ ആവശ്യം. mathew kuzhalnadan MLAയുടെ ഇടുക്കി ചിന്നക്കനാലിലെ ഭൂമി വീണ്ടും അളക്കുന്നുണ്ട്. ഇതൊരു മുഴം മുന്നേ കൂട്ടിയുള്ള കുഴൽനാടന്റെ ഏറാണ്. ചെന്ന് വീണേക്കാവുന്ന വലിയ കുഴിയിൽ നിന്ന് രക്ഷപ്പെടൽ. അടുത്തയാഴ്ച ഹെഡ് സർവേയറുടെ നേതൃത്വത്തിൽ ഉടമകളുടെ സാന്നിധ്യത്തിലാണ് ഭൂമി അളക്കുക. മുൻപ് ഭൂമി അളന്നപ്പോൾ പിശകുണ്ടായി എന്ന് മാത്യു കുഴൽനാടന്റെ പാർട്ട്ണർമാർ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ നടപടി. നേരത്തെ ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ ഉടമസ്ഥതയിലുള്ള 1 ഏക്കർ 23 സെന്റ് ഭൂമിക്ക് പുറമെ 50 സെന്റ് സർക്കാർ ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. റവന്യൂ വകുപ്പ് ഇത് ശരിവെച്ചതോടെ മാത്യുവിനെതിരെ കേസെടുത്തിരുന്നു. ആധാരത്തിലുള്ളതിനേക്കാൾ 50 സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയതിന് ലാൻഡ് കൺസർവേറ്റീവ് ആക്ട് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 50 സെന്റ് സർക്കാർ ഭൂമി മാത്യു കുഴൽനാടൻ കയ്യേറി മതിൽ കെട്ടിയെന്നാണ് കണ്ടെത്തൽ. 2022-ലാണ് മാത്യു കുഴൽനാടനും സുഹൃത്തുക്കളും ചേർന്ന് ചിന്നക്കനാലിൽ resort വാങ്ങിയത്. തുടർന്ന് ഈ ഇടപാടിൽ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാരോപിച്ച് CPM Ernakulam ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയിരുന്നു. 4000 സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടവും 850 സ്ക്വയർ ഫീറ്റ് വീതമുള്ള രണ്ട് കെട്ടിടങ്ങളുമാണ് മാത്യുവിന്റെയും സുഹൃത്തുക്കളുടെയും ഉടമസ്ഥതയിലുള്ളത്. കപ്പിത്താൻ എന്ന് പേരിട്ടിരിക്കുന്ന റിസോർട്ടിലെ വലിയ കെട്ടിടം resort ആവശ്യങ്ങൾക്കും ചെറിയ കെട്ടിടം പാർപ്പിട ആവശ്യങ്ങൾക്കും നിർമ്മിച്ചു എന്നായിരുന്നു രേഖകൾ. ഇതിൽ ഗാർഹിക ആവശ്യത്തിന് അനുമതി വാങ്ങി നിർമ്മിച്ച കെട്ടിടങ്ങൾ resort ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നതാണ് കുഴൽനാടനെതിരെയുള്ള ആരോപണം. തുടർന്ന് റിസോർട്ടിന്റെ ലൈസൻസ് പുതുക്കി നൽകാത്ത സാഹചര്യമുണ്ടായെങ്കിലും രേഖകൾ സുതാര്യമാക്കിയതിനെ തുടർന്ന് ലൈസൻസ് പുതുക്കി നൽകിയിരുന്നു. പാർട്ട്ണർമാരായ ടോണി സാബു, ടോം സാബു എന്നിവരാണ് ഭൂമി അളന്നതിൽ പിശകുണ്ടായതായും വീണ്ടും അളക്കണമെന്നും തഹസിൽദാർമാരുടെ മുന്നിൽ ആവശ്യമുന്നയിച്ചത്. ഇതിനെ തുടർന്നാണ് തീരുമാനം. അനധികൃതമായി ഒരു ഇഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് MLA Mathew കുഴൽനാടന്റെ വാദം.
കുഴൽനാടന്റെ ചിന്നക്കനാലിലെ resort ഭൂമിയിൽ 50 സെന്റ് പുറമ്പോക്ക് ഭൂമിയുണ്ടെന്ന റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് ഏറ്റെടുക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കുഴൽനാടന്റെ പ്രതികരണം. ആരിൽ നിന്നെങ്കിലും തട്ടിപ്പറിച്ചും കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയെടുത്ത സമ്പത്തല്ല, പൂർവികരായി തങ്ങൾ കർഷകരാണ്. ഇതെല്ലാം അധ്വാനിച്ചുണ്ടാക്കിയതാണ്. കർഷകന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കരുത്. നിയമപരമായ ഏത് നടപടിയോടും സഹകരിക്കും. വാങ്ങിയ സ്ഥലം അളന്നു നോക്കിയിട്ടില്ല. വാങ്ങിയതിൽ കൂടുതലായി ഒന്നും അതിലേക്ക് ചേർത്തിട്ടുമില്ല. സർക്കാരിന്റെ നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് അടക്കം വാങ്ങിയ ശേഷമാണ് സ്ഥലം വാങ്ങിയതെന്നും കുഴൽനാടൻ പറഞ്ഞിരുന്നു. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും കുഴൽനാടനെ കേസിൽപ്പെടുത്തി അകത്താക്കണം. ഇതാണ് വീണയ്ക്ക് ആവശ്യം. കാരണം വീണയെ നിരന്തരം വീണയ്ക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത് മാത്യു കുഴൽനാടനാണ്. എക്സാലോജിക്കിനെ വലിച്ചു പുറത്തിടുമെന്നും അവിടെ നടന്നിട്ടുള്ള സകലമാന അഴിമതികളും പുറത്തു കൊണ്ടുവരുമെന്നും മാത്യു കുഴൽനാടനാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ വിജയന്റെ ഏക ശത്രു മാത്യു കുഴൽനാടനാണ്. ചിന്നക്കനാലിൽ ആളെ ഇറക്കി മാത്യു കുഴൽനാടന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണിപ്പോൾ അച്ഛനും മകളും ചേർന്ന്. ഏതായാലും ഒരു തരത്തിലും അച്ഛനെയും മകളെയും വിടാൻ മാത്യു കുഴൽനാടനും ഒരുക്കമല്ല. പിണറായി വിജയന്റെ പതനത്തിന്റെ നാളുകൾ ആഗതമായി. ആരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രതിരോധം തീർത്താലും പിണറായിയുടെ കസേരയിലെ നാളുകൾ എണ്ണപ്പെട്ടു. എത്ര അസ്ത്രങ്ങൾ ഏൽക്കേണ്ടി വന്നാലും ശരശയ്യയിൽ കിടന്നാലും പിണറായിക്കെതിരായ പോരാട്ടത്തിൽ നിന്ന് കടുകുമണി പോലും പിന്നോട്ടു പോകില്ല. മകളുടെയും മകന്റെയും മരുമകന്റെയും അക്കൗണ്ടിലേക്ക് കേരളത്തിൽ പിണറായി വിജയനും വലിയ തോതിലാണ് പണം വാങ്ങിയിട്ടുള്ളത്. GST intelligence ക്രമക്കേടുകൾ കണ്ടെത്തിയ കമ്പനികളിൽ നിന്ന് പോലും എക്സാലോജിക്കിന്റെ അക്കൗണ്ടുകളിലേക്ക് കോടികളെത്തി. ഇപ്പോഴും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരുന്നത് മോദിയുടെ ഔദാര്യമാണ്. 3 ഏജൻസികൾക്കും അന്വേഷിക്കാവുന്ന വിഷയങ്ങളാണ് മകൾക്കെതിരെയുള്ളത്. CPM-നെതിരെ ആശയപരമായ വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ആ പാർട്ടിക്ക് അന്തസ്സുണ്ടായിരുന്നു. ഇന്നലകളിൽ തൊഴിലാളികളുടെ ഗന്ധമുണ്ടായിരുന്നു. അടുത്തിടെ കിറ്റക്സ് മുതലാളി പറഞ്ഞത് തനിക്കെതിരെ ചെറുവിരലനക്കിയാൽ മുഖ്യമന്ത്രിയുടെ മകളെ അകത്തിടുമെന്നാണ്. എന്നാൽ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ടും ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രിയോ CPM നേതാക്കളോ തയ്യാറായില്ല. രാജ്യത്തിന്റെ മതേതര ചിന്തയ്ക്ക് വലിയ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും mathew kuzhalnadan പിണറായി വിജയനെ ഓർമ്മിപ്പിക്കുകയാണ്. മകൾക്കുള്ളത് പിന്നാലെ വരുന്നുണ്ടെന്നും കുഴൽനാടൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.